ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എന്തായിരുന്നു മറന്നുപോയി. ആ ആക്ച്വലി നമ്മുടെ മാമാട്ടിക്കുട്ടി അമ്മേനെ ഞാൻ ഒഴിവാക്കണം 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 എന്ന് വിചാരിക്കും. അതിനി ചെയ്യരുത്, എന്തെങ്കിലും ചെയ്ത് പോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരും. ഈ ഞാൻ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ക്യാൻവാസ് മീഡിയ, അതുപോലെ തന്നെ ഷെഫീന ബീവി എന്ന് പറയുന്ന അവരുടെയൊക്കെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു ഹ്യൂജ് റെസ്പെക്ട് തോന്നുന്നു ഈ ഷെഫീന ബീവി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം അവിടെ വിടാതെ ആ കുട്ടികളെ ഒപ്പം നിർത്തിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലും കളക്ടറെ കാണാൻ വരെ പോകാൻ ആൾ റെഡി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ it's a very good thing, നല്ലൊരു കാര്യമാണ്. ഇവർ ഇന്നലെ ഈ പരാതിക്കാരിയായിട്ടുള്ള കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട്, കാരണം നമ്മുടെ അച്ചുമ്മയും മാമാട്ടി മോനും പിന്നെ വന്നിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് തീർത്തു തരുമെന്ന്. ഈ നാറികൾ വെള്ളി ഛെ വെല്ലുവിളിക്കുന്നതല്ലാണ്ട് അതൊന്നും ചെയ്യുന്നില്ലാലാ. എൻ്റെ അതുൽ മോനെ നിങ്ങൾ മിനി കൂപ്പർ കൊടുക്കാന്ന് പറഞ്ഞു, ആ ചെക്കനെ നിങ്ങൾ പറ്റിച്ച്. ഏ ഓ മിനി കൂപ്പർ ഇപ്പൊ കിട്ടും, മിനി കൂപ്പർ ഇപ്പൊ കിട്ടും എന്ന് വെച്ചിട്ട് ഓനാടെ നിൽക്കുന്നു, നാളെ മിനി കൂപ്പറിൽ ചെയ്യാം, മറ്റന്നാ മിനി കൂപ്പറിൽ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട്. എടാ എടാ കോവർ കഴുതേ, കുറച്ചൊരു ഇത് വേണോടാ പറഞ്ഞ കാര്യത്തിന്. ഓക്കെ മിനി കൂപ്പർ പോട്ടെ, നീ മിനി കൂപ്പർ കൊടുക്കണ്ട, അതിലേ പോട്ടെടാ, നമുക്കത് വിടാം. ഈ കുട്ടികൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനുള്ള പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടികൾ ഇന്നലെ നിങ്ങളുടെ പിന്നെ ഈ മറ്റേ സർക്കസ് കൂടാരത്തിന് മുന്നിൽ വന്ന് നിന്നിട്ട് നിന്നപ്പോൾ നിങ്ങൾ എന്താ ചെയ്തത്? ആടുത്തെ പെൺകുട്ടികളെ കൊണ്ട് കൂയ് കൂയ് ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ എന്തത്? ഏ ഈറ്റിങ്ങളെന്താ കുറുക്കന്മാരാ? ഏ കൂട്ടിലിട്ട പട്ടികളാ നിങ്ങളല്ലോ ഇവരെ. ഈ അശ്വതി അച്ചുവിന്റെയും പിന്നെ ജിമിക്കിച്ചി ജിമിക്കി കുട്ടെന്ന് മാമാട്ടിക്കുട്ടി അമ്മേന്റെയും പട്ടികളാ നിങ്ങള്. ഉം ഇവരെ കൊരക്കാൻ പറയുമ്പോ കൊരക്കാൻ വേണ്ടിട്ട് നാണുമാനും മര്യാദയുണ്ടോ നിനിക്കല്ലോ? ഏ സംഭവം ഉണ്ടല്ലോ, ഈ മാമാട്ടിക്കുട്ടി പേടിച്ച്, ഏ ഇവൻ പേടിച്ച് ഇവൻ പേടിച്ചിട്ട് ഇവൻ വിചാരിച്ചു ഇവനെ കിട്ടും, ഇവന് പുറത്തിറങ്ങിയാ ചീർക്കനെ പാറി തല്ലും പെണ്ണുള്ളത് ഇവനെ അറിയാം. മാമ നമ്മളെ അച്ചു മോക്കും അറിയാം എന്ത് നല്ല വൃത്തി കിട്ടും, മേക്കപ്പ് ഇല്ലാത്ത അടി കൊണ്ട മോന്ത കാണാൻ നല്ല ബോറായിരിക്കും എന്നുള്ളത്. അതിന്റെ ഇവര് പേടിച്ചിട്ട് ഉള്ളിൽ കൂടി. ഈ പുള്ളറുണ്ടല്ല, ഈ ഈ അവിടെ പണിയെടുക്കുന്ന പിള്ളേരെ കൂക്കാൻ വേണ്ടി വിട്ട് ഇവര് മറ്റേ ഈ ഏ സിനിമയിലുമേത് പിന്നെ ഈ റീഹാബിലിറ്റേഷൻ സെന്ററിലെല്ലാം പ്രാന്തന്മാരുണ്ടാവില്ലേ, ജയിലിലെ കൂടെ ഇങ്ങനെ കൈ പുറത്തിട്ടിട്ട് കളിക്കുന്ന അങ്ങനത്തെ കളി. ആ ഈ ഇവരെ സർക്കസ് കൂടാരത്തിന് കുറച്ചിങ്ങനെ ഓൾസ് ഉണ്ട്, ആ ഓൾസിലുള്ള കയ്യെല്ലാം വന്നിട്ട് കൂയ് കൂയ്.
എന്റെ പുള്ളറെ, നിങ്ങൾക്ക് എന്നാ നിങ്ങൾക്ക് ഈ പൊരയും കൂടിയും റേഷൻ കാർഡിലെ പേരൊന്നുമില്ല മക്കളെ? എന്താ ഇത് കഥ? ഏ എന്നിട്ട് അപ്പുറത്ത് കൂക്കലും വിളിയും പിന്നെ ഇതിൻ്റെ ഇടക്കുള്ളൊരു ജയ് വിളിയും. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആ ആ മൊണ്ണേ കുതിര കളിക്കുന്ന ഇതെല്ലാം ഓനൊന്നും പോവാനില്ല, ഞാൻ പറയാലോ. അപ്പോ ഈ കുട്ടികളിൽ വന്ന ഒരു കുട്ടി, എല്ലാവരും സംസാരിക്കുന്നുണ്ട്, അതിലൊരു രണ്ട് കുട്ടികൾക്ക് എങ്ങാൻ അമ്പതിനായിരത്തിന് മുകളിൽ പൈസ കിട്ടാനുണ്ട്, സാലറിയും കമ്മീഷനും ഒക്കെ ആയിട്ട്, ഡെപ്പോസിറ്റൊക്കെ ആയിട്ട്. അതൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് ഈ ഈ കോവർ കഴുത ഇരുന്ന് പ്രസംഗിക്കുന്നത്. ഫീനിക്സ് പക്ഷിയുള്ളൂ, നിന്റെ അമ്മാവന്റെ വീട്ടിന്റെ അപ്പുറത്തെ വീട്ടിന്റെ ഇപ്പുറത്താണ് എൻ്റെ വീട് എന്ന് പറയാൻ വന്നത്. ഓക്കെ, പിന്നെ ഈ പുള്ളറ പണിയെടുത്ത പൈസ കൊടുക്കടാ കഴുതേ. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ മുദ്രപത്രവും കാര്യങ്ങളൊക്കെ ഇവരവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് അവിടെ സി സി ടി വി ഇല്ല. രണ്ട്, ഈ കഴുത ഫോട്ടോസ് ഒന്നും എടുക്കാൻ വിടില്ല. കുട്ടികളെ ഫോട്ടോസ് എടുക്കാനോ അല്ലെങ്കിൽ അത് നമ്മൾ ഇപ്പോൾ നമ്മളൊരു എഗ്രിമെന്റ് ആക്കി കഴിഞ്ഞാൽ അതിന്റെ കോപ്പിയോ കാര്യങ്ങളോ നമുക്ക് തരും. നോർമലി അങ്ങനെയാണല്ലോ. അങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നും നമ്മുടെ മാമാട്ടിക്കുട്ടി അമ്മയോ അച്ചുമോളോ വെച്ചിട്ടില്ല. പിന്നെ കുട്ടികളെ പരസ്പരം ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് പാടില്ല, ആരോടും സംസാരിക്കാൻ പാടില്ല. എടാ അതന്നെ ഒരു കള്ളത്തരല്ലടാ നിന്റെ, ഏ മാമാട്ടി, നിന്റെ കള്ളത്തരല്ലടാ അത്. അതേപോലെ എനിക്ക് ആരോ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇവര് സിക്സ് ക്രോറിന് മുകളിലെങ്ങാൻ ടാക്സ് വെട്ടിച്ചിട്ടുണ്ട്, അത് കൊടുക്കാനുണ്ട് എന്നൊക്കെ ഉള്ളത്. നിനക്ക് വേണടാ ഈ പണി, നിനക്ക് വേണ? ഏ നിനക്ക് നിന്റെ മിനി കൂപ്പറും നിന്റെ ബാക്കിയുള്ള കാറിൽ ഇങ്ങനെ കുത്തിയിരുന്ന് പോയാ പോരെ? ഏ ആ കൺമണി എന്ന് പറഞ്ഞ കുട്ടി അവിടെ വീഡിയോ ഇട്ടിട്ട് നിന്റെ പിന്നെ കമ്പനിക്കെതിരെ കുറച്ച് വീഡിയോസ് വന്നിട്ടുണ്ടെങ്കിൽ മുണുങ്ങാണ്ടാടെ ഇരുന്നാ പോരേനു. ഏ നീ വന്നിട്ട് നീ വലിയ ഫിനിക്സ് പക്ഷിയാണെന്നോ കാക്കയാണെന്നോ കുയിലാണെന്നോ മയിലാണെന്നോ മയിൽ വാഹനമാണെന്നോ വന്ന് പറഞ്ഞിട്ടല്ലേ. അതേപോലെ തന്നെ നിന്റെ ഭാര്യ അച്ചു ഓള് വന്നിരുന്നിട്ട് പിന്നെ നിങ്ങൾ തെളിവ് കൊണ്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വലിയ ഉണ്ടാക്കും എന്ന് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് കൊണച്ചത് കൊണ്ടല്ലേ ഇത്രയും സാധനങ്ങളായത്. ആൻഡ് വൺ മോർ തിങ്, നമ്മുടെ ഒലീവിയ ഡിസൈൻസിന് ലൈസൻസ് ഇല്ല ഗായ്സ്. ഏ മോനെ ഫിനിക്സേ, ഏയ് Phoenix, where is the licence bro? Licence എവിടെ? ലൈസൻസ് ഇല്ല, രജിസ്റ്റേർഡ് അല്ല, ഒന്നുമല്ല. ഏ ഈ കുട്ടികൾ ലേബർ ഓഫീസ് പോയ സമയത്ത് ഈ പറയുന്ന സ്ഥാപനത്തിന് ഒന്നുമില്ല. ഇവർ ചോദിക്കും നമ്മൾ എന്തടിസ്ഥാനത്തിലാണ് കയറി ചെല്ലേണ്ടതാ? ആ ഒരു സ്ഥാപനം എന്താ പറയാ രജിസ്റ്റേർഡ് അല്ല, അല്ലെങ്കിൽ അതൊരു ഇതല്ല എന്ന് പറയുന്നു. പിന്നെ അതിനകത്ത് ഇവരെന്താ ചെയ്യുന്നേ? ഏ നിങ്ങൾ ഈ പെൺകുട്ടികളെ വെച്ചിട്ട് അതിനകത്ത് എന്താ ചെയ്യുന്നത്? ഈ കൂവിയ കൂയി കൂവിയ കുട്ടികളെ നിങ്ങൾ അതിനകത്ത് എന്താ ചെയ്യുന്നേ? ഏ അമ്പട്ടി ചിഞ്ചിന്നാക്കടികളെ കൊള്ളാലോ കൊള്ളേ. ഉം അപ്പോ പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങൾ പിന്നെ കുർത്തി വിൽക്കുകയോ പാൻറ് വിൽക്കുകയോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ, വിഷയമുള്ള കാര്യമല്ല. പണിയെടുത്ത കുട്ടികൾക്ക് പണിയെടുത്ത പൈസ കൊടുക്കണം സിബി, മനസ്സിലായില്ലേ? ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഈ അടൂർ ഭാഗത്തൊന്നും ഒരു മനുഷ്യന്മാരില്ലേ? അതേപോലെ ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് പോലീസുകാർ കേസെടുക്കാനോ ഇതിനെക്കുറിച്ചൊന്നും ചെയ്യാനോ തയ്യാറായിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ ഈ പിന്നെ കോവർക്കഴുതക്ക് പൈസയുണ്ട്, ഇവൻ എന്താക്കും, പോലീസുകാർക്കും വേണ്ടത് പൈസയാണ്, എല്ലാവരും അല്ല. ഞാൻ അഗൈൻ പറയാം, കൈക്കൂലിയും മറ്റതും സൈഡിൽ കൂടെയൊക്കെ വാങ്ങുന്ന പോലീസുകാർക്ക് കുരുപൊട്ടി ഒലിച്ചാൽ മതി, അങ്ങനെയുള്ളവർക്ക് മാത്രം, അല്ലാത്തവരെയല്ല. ഇവർക്ക് പൈസ ഇയാൾ കൊടുക്കുന്നുണ്ടാവും. പിന്നെ പല പെൺകുട്ടികളും ചിലപ്പം കേസ് കൊടുത്ത പെൺകുട്ടികളുണ്ടാവാം. അതൊക്കെ പോലീസുകാർക്ക് പൈസ കൊടുത്തിട്ട് ഈ മാമാട്ടിക്കുട്ടി നാറി ഒതുക്കിയതാവാനാണ് ചാൻസ്. ചാൻസ് അല്ല, തന്നെ തന്നെ ആയിരിക്കും. ഉം മനസ്സിലായില്ലേ? അപ്പൊ പോലീസുകാരെ കേസ് എടുക്കാൻ റെഡി ആയിരുന്നില്ല. അപ്പോ പിന്നെ ഷെഫീനത്ത് അവര് പോയിട്ട് പിന്നെ കളക്ടറെ കാണാൻ നിന്നതാണ്. അങ്ങനെ പറഞ്ഞ സമയത്ത് മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇവർ ഈ കുട്ടികളുടെ പരാതി എടുക്കാൻ തയ്യാറായത് എന്നുള്ളതാണ്. അതിന്റെ ത്രൂ ആണ് ഇവർ അന്വേഷിക്കുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന ഒലീവിയ ഡിസൈൻസിന് ലൈസൻസ് ഇല്ല, രജിസ്റ്റേർഡ് അല്ല. ഉം അത് ശരി. സ്റ്റാഫുകൾക്ക് നാൽപ്പതിനായിരം അമ്പതിനായിരം കമ്മീഷനും കാര്യങ്ങളും വരുന്ന സമയത്ത് ഈ പരനാരി ചെറ്റ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒമ്പതിനായിരം എട്ടായിരം കുട്ടികൾക്ക് കൊടുക്കും. ബാക്കി ആ ഫൈൻ ഈ ഫൈൻ മറ്റത് മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങി വെക്കും. അതേപോലെ തന്നെ അവിടെ വർക്ക് ചെയ്ത കുട്ടികൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയ ഫോണും സിമ്മും നീ എന്തടിസ്ഥാനത്തിലാണ് പിടിച്ചു വെക്കുന്നേ? ഏ അല്ല പിന്നെ ഇവരത് പിടിച്ചു വെച്ചിട്ട് ഇവരത് യൂസ് ചെയ്യുന്നുണ്ട്, അതൊരു ഒഫൻസ് അല്ലേ? പോലീസുകാരോടാണ് ഞാൻ ചോദിച്ചത്, അതൊരു ഒഫൻസ് അല്ലേ? ഒരു കുട്ടീനെ അവർ അവരുടെ പൈസ കൊടുത്ത് വാങ്ങി അവരുടെ പേര് രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ള സിം ഉപയോഗിച്ച് ഇവൻ എന്തെങ്കിലും തട്ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികൾ കുടുങ്ങില്ലേ? ഇവനാണെങ്കിൽ ഭൂലോക ഉഡായിപ്പ് കള്ളൻ. ഏഹ് എന്റെ ഏറ്റവും വലിയ അത്ഭുതം ഉണ്ടല്ലോ, ഇത്രയും കള്ളത്തരങ്ങൾ ചെയ്യുന്നത് ചെയ്ത് മൊത്തം കാണുന്നത് നമ്മളെ ഈശോ ആണ്. ഇവന്റെ പിന്നെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ഈശോന്റെ ഫോട്ടോ വരച്ചു വെച്ചിട്ടുണ്ട്. എടാ ഉളുപ്പുണ്ടടാ, ഉളുപ്പുണ്ടടാ നിനക്ക്, ഏഹ് ദൈവത്തിനെ ഫോട്ടോ മുന്നിൽ വരച്ചു വെച്ച് ഇത്രയും തെണ്ടിത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. ഏഹ് എന്നിട്ട് അവൻ ദൈവം കാണുന്നുണ്ട്, മറ്റത് കാണുന്നുണ്ട്, ഇത് കാണുന്നുണ്ട്. അതന്നെ അതന്നെ സംഭവം അതന്നെയാണ് എനിക്ക് പറ്റിയതും. ഏഹ് ഈ പത്ത് പത്തൊമ്പത് കൊല്ലത്തെ കണക്ക് നീ പറയുന്നില്ലേ? പത്തൊമ്പത് കൊല്ലം ഈശോ ഇവൻ ഇന്ന് നിർത്തും, ഇവൻ നാളെ നിർത്തും വെച്ച് നിന്നു, നീ നിർത്തുന്നില്ല. അപ്പൊ പിന്നെ ഈശോക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നീ അനുഭവിക്കടാ, നീ അനുഭവിക്ക്. കുട്ടികളെ നിങ്ങളോടാണ് കേസുമായിട്ട് മുന്നോട്ട് പോവുക. ഫിനിക്സ് പക്ഷിയിലല്ല, ഇനി ഓന്റെ തന്ത വന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേസിൽ നിന്ന് പിന്മാറാൻ നിൽക്കണ്ട. ഇവൻ പല ഉടായിപ്പ് ഇവൻ ഇറക്കും. ഏ അച്ചുമോളെ നീ ഓടുത്തുവാണേ നീ, ഷേ നിന്നെ കാണാണ്ട് എനക്ക് ഈ അമ്മ പൈസ അയച്ചു കൊടുത്ത ഗ്യാപ്പില്, പിന്നെ നിന്നെ കാണാണ്ട് എനക്ക് പറ്റുന്നില്ല. ഏ ക്ലിയോപാട്രക്ക് എൻ്റെ അച്ചുമോളെ കാണാണ്ട് ഒരു ഒരു സ്വസ്ഥതയും സമാധാനം എനിക്ക് കിട്ടുന്നില്ല. അച്ചുമോളെ വാട്ടെ കുട്ടാ, വന്ന് നാല് നാല് കൊണയടി. ഉം എന്നിട്ട് വേണം നമുക്ക് അടുത്ത തെളിവുകൾ ഇങ്ങനെ നിരത്താൻ വേണ്ടിയിട്ട്.
നാണക്കേടാന്നുണ്ടാവും അല്ലേ? ഉം ഭർത്താവിന്റെ കുൽസിതങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് വരുമ്പോൾ നാണക്കേടാ. ഷോ, സാരല്ല, പോട്ടെ. ഭർത്താവിന്റെ മാത്രമല്ല അച്ചുമോളുടെയും കുൽസിതങ്ങളൊക്കെ കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. നിങ്ങളെ കമന്റ് ബോക്സ് മാത്രമാണ് ഓഫ്, നമ്മുടെ ഒന്നും കമന്റ് ബോക്സ് ഓഫ് അല്ലല്ലോ. വെറുതെ സമയം കിട്ടിയാൽ, സമയം കിട്ടില്ല, അഥവാ സമയം കിട്ടിയാൽ ഒന്ന് കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കിക്കോളൂ കേട്ടോ. അതിലുണ്ട് അച്ചുമോളുടെയും കുൽസിതങ്ങൾ. ഉം കൊടുക്ക്, പിള്ളേർക്കുള്ള പൈസ കൊടുക്കുക, വാങ്ങി വെച്ച ഫോണും കൂടെ കൊടുക്ക്. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നാല് നാരായണക്കളിലെടുക്കും. ബാക്കിയുള്ള ഓഫീസേഴ്സിനോടാണ് ഇത് മറ്റു ബന്ധപ്പെട്ട ഏത് ഓഫീസേഴ്സ് ആണെന്ന് എനിക്കറിയില്ല. ഇത്ര വർഷങ്ങളായിട്ട് ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനം രജിസ്റ്റേർഡ് അല്ലാണ്ടാണ് ഇത്രയും സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. അതിനൊരു അന്വേഷണങ്ങളും കാര്യങ്ങളും നിങ്ങൾ നടത്തിയേ പറ്റുള്ളൂ. പൈസ വാങ്ങി കയ്യിലിട്ടിട്ട് പിന്നെ കുണ്ടി മാന്തി പോവരുത്. Please, it's a request. Sibi മോനെ ആ.